ദുരിതാംബുദോ വീണ് മുഴുകിത്തളർന്നുന്ന നീന്തുന്ന ഞാൻ താനറിയാതെ തന്നെ എന്റെ പേര് വിളിച്ച് അതുകൂടവേ നിൻ തിരുനാമമായി വന്നതും ഇന്ന് അത് കാരണം ഇങ്ങനെ വന്നു രക്ഷിച്ചതുമെന്ന് തൊഴുത് ഉടൻ ഖിന്നത എന്നെ ചോദിച്ചു കൊള്ളുവാൻ വന്നീരവകാശം എന്നതും ഓർക്കിരോ. നിന്നുടമായ വികൃതികളൊക്കെയും നിന്നാൽ അരുതാത്തതില്ലൊരു വസ്തുവും സർവവും നിന്നുടമായി എത്രേ. ജഗൽ സർവൈക നായക കണ്ടതും കേട്ടതും സർവവും എനിക്കറിയാം. എങ്കിലിങ്ങനെ സർവേശ കാട്ടിയത് അത്ഭുതം എത്രയും സർവം സഹാദേവ വംശേ ജനിച്ച ഞാൻ സർവ സൽക്കർമ്മധർമ്മങ്ങളും വിട്ടുടൻ ശുദ്രസമാചാര തൽപരനായ ഒരു ശുദ്രതരുണിയെ സംഗിച്ചനാരദം വാച്യമഹാദുരിതങ്ങളും ചെയ്തീതാശ്രയമാ ജന്മവും ഇങ്ങനെ പോയി കഴിഞ്ഞു തവ മായാഭ്രമങ്ങളാൽ നീക്കമൊഴിഞ്ഞിനിയും കൃപാവാരിധേ കൃപാവാരിധേ നിങ്കരിവിങ്കൽ ഇങ്ങങ്കുരിച്ചിടുകിൽ സങ്കട വൻകടൽ തൻകരയേറുവാൻ പങ്കജാക്ഷ തുലോമുണ്ടളപ്പം പദ പങ്കജേ സർവം സമർപ്പയാമി പ്രഭോ. യുദ്ധം ജഗദ്ഗുരുതങ്കലമ്മാറ് തച്ചിത്തം സമർപ്പിച്ചുറപ്പിച്ചു സമ്പ്രദം സത്യസ്വരൂപം സമാശ്രയിച്ചാശുതൻ പുത്രങ്ങളത്ര ദേഹാർത്ഥങ്ങളൊക്കെയും തുക്വാ ജനിമൃതി ദുഃഖമൊഴിപ്പതിന് അച്യുതന്തങ്ങൾ സമർപ്പിച്ച് അകലവും വിശ്വസിച്ച് ഈ ത്രിലോകീശം ജഗന്മയം ശശ്വൽ പരബ്രഹ്മരമ്യം സനാതനം ഹൃകമലേ ദൃഢം ധ്യാനിച്ചുകൊണ്ടു ഭക്തിയാ തപോധ വേഷം ധരിച്ചുടൻ ഗംഗാധര സീമനി എന്നിരുന്നു. ആദരാൽ ഗംഗയിൽ സ്നാനവും ചെയ്തു ശക്യം വിതു സംഘങ്ങൾ അന്യങ്ങളെല്ലാം ഒഴിഞ്ഞു. സൽസംഗി ദിനേശരെ വന്ദിച്ചു സാമ്പ്രതം ചെന്നുടജാന്തരം ബുക്കു ജിതാസന സന്നിധാനേന പരാപരമവ്യയം സച്ചിന്മയം സകലാശ്രയം ഈശ്വരം ദിവ്യജനഹൃദയസ്ഥം രാമയം ഹാരകിരീട കടകാംഗതാങ്കുലിയൊരു മകരമഹാമണികുണ്ടലം ചാരുചതുർഭുജ അലങ്കൃത ശംഖചക്രാരവിന്ദാരി സർവായുധ സംവൃതം പീതാംബരം പത്മനാഭം നിഗമാന്ത പദാർത്ഥ സംഗ്രഹപദാംബുജംബരം ശ്രീവത്സവക്ഷസം ശ്രീധരം ഭൂധരം ശ്രീവാസുദേവം അനന്തം മലേപകം നാമരൂപകാരഹീനമഗോചരം വ്യോമവ്യാപ്തം അകല ചൈതന്യകം മായാമയം പരം ആനന്ദ വിഗ്രഹം കായമലപ്രഭം ധ്യാനിച്ചനുദിനം താനും ഭഗവാനും ഒന്നായി ചമഞ്ഞു നിത്യാ ആനന്ദ സ്വരൂപ്യേ ഭാവേന സന്തതം മേ വീടിന. പിതൃദേവാഗ്രിസർവരം കേവലം മേമേൽ പ്രസാ പ്രസാദിച്ചിതേറ്റവും അക്കാലമേകതാ നാരായണാജ്ഞയം സകൃതന്മാരായ ഭക്തജനങ്ങളെ രക്ഷിച്ച് ലോകേഷു സഞ്ചരിക്കും മഹാവിഷ്ണുദൂതന്മാരുടൻ വന്നു തേറിനാർ നാലുപേർ. മുന്നം അവൻ കഴുത്തിൽ ചേർന്ന കാലപാശം പരിച്ഛേദിച്ച സാധനം പാലിച്ചവർ പരമാനന്ദശാലികൾ ബാലർക്ക് കൂടി പ്രഭയാവിളങ്ങിനാർ. ദിവ്യാനി നിന്ന് വന്നിങ്ങ് അജാമിളം പേർ വിളിച്ചമ്പോട് മന്ദമരുൾ ചെയ്താർ. വന്നു വിമാനം അതിനുടനേറു നീ ഇന്നിനി പാർക്കരുത് ഇങ്ങനെ ഭൂതലെ ചെന്നു ജഗത്സ്വാമിയെ തൊഴുതിരവൻ വന്നെടുത്തു തവ ഭാഗ്യകാലം സഖേ പോക നാം എന്നത് കെട്ടു നോക്കും വിധോ ലോകേശവൃത്തരെ കണ്ട് എഴുന്നേറ്റ് അവൻ ചേതസീ ഭക്ത്യാ നിറഞ്ഞു വഴിഞ്ഞ സമ്മോദര ചെന്ന് നമസ്കരിച്ചിടിനാൻ. വീട് നമസ്കരിക്കുന്നവൻ തന്നെ പാണി പിടിച്ചെഴുന്നേൽപ്പിച്ചു. സാദരം മെല്ലെ തലോടി തഴുകി വിമാനമങ്ങ് അല്ലലൊഴിച്ചെടുത്തേറ്റി സരസമായി ചൊല്ലി രസിപ്പിച്ചു സൽക്കരിച്ചേറ്റവും കല്യാണശാലികളോട് കൊടുത്തുരുതം പൊങ്ങും വിമാനോപരി വിളങ്ങുന്നവൻ അങ്ങ് ഉലകങ്ങൾ ഈരേഴും ക്രമവശാൽ കണ്ടു കണ്ടാനന്ദം ഉൾക്കൊണ്ടു ചെന്ന് ചെന്നിണ്ടലൊഴിഞ്ഞു വൈകുണ്ഠ ലോകത്തെയും കണ്ടു തൊഴുതു തൊഴുതകം പുക്കുടൻ കൊണ്ടൽ വന്ന ആംഗ്രികൾ കണ്ടു വണങ്ങിനാൻ. കുണ്ടത തീർന്ന് അഖിലേശ്വരൻ താനും ആ കണ്ടവരോടൊരുമിച്ചരുളീടിനാൻ. സാരൂപ്യമാം ഗതിയും ലഭിച്ചു. അങ്ങനെ നാരായണപ്രിയനായാൻ അജാമിളൻ താൻ അറിയാതെ തന്നെ പേർ വിളിച്ചാൻ അത് നാമബന്ധാക്ഷരമാകിയൻ കാലദൂതാപിടിതൻ കയ്യിൽ നിന്ന് തൽക്കാലി പരിചോട് വേർപെടുത്തിങ്ങനെ മേലിലൊരു ലേമില്ലാതെ സൽഗതി കാലസ്വരൂപൻ കൊടുത്തരുളീടിനാൻ. മനസഭക്തിയാ സദൈവ തൽപാദവും ധ്യാനിച്ചൊരുദിനം തിരുനാമ മന്ത്രങ്ങൾ നേരെ ജപിച്ചവനെന്തൊരു സൽഗതി.
നാരായണൻ കൊടുക്കുന്നതിന് പ്രഭോ മായാപദേ മായാപദേ തവ മായാവികൃതികൾ ആയതിതെല്ലാം അതാരറിയുന്നതും കാരുണ്യശീല നാമങ്ങൾ ഓതിയിടുവാൻ കാരുണ്യശീല നാമങ്ങൾ ഓതിയിടുവാൻ നേരെ വരമരുളയണമേ സന്തതം. നാരായണ. ദുരിതങ്ങൾ അറിഞ്ഞും ഒട്ടോരോതരം അറിയാതെയും അന്യുകം വ്യാപാര കാരണമായി ചെയ്വതൊക്കവേ വീർപ്പെടുത്തന്നെ രക്ഷിച്ചുകൊള്ളേണമേ.